ഒരു വാർത്ത അറിഞ്ഞോ? പൗണ്ട് ലാൻഡ് എന്ന് പറഞ്ഞ കടകളിലെ പൗണ്ട് ലാൻഡ് റീറ്റെയിൽ ഷോപ്സ് അത് കംപ്ലീറ്റ് ആയിട്ട് നിന്ന് പോവാണ്. അതായത് പൗണ്ട് ലാൻഡിന്റെ പ്രത്യേകത അറിയാലോ, ഇംഗ്ലണ്ടിലെ എല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി പറയണം. പൗണ്ട് ലാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു പൗണ്ടിന് എന്ത് വസ്തു എടുത്താലും ഒരു പൗണ്ടിന് കിട്ടും. ഏഹ് അങ്ങനെയായിരുന്നു ഈ കൺസെപ്റ്റ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തൊണ്ണൂറുകളിലാണ് തോന്നുന്നു. സ്മിത്ത് കുടുംബം, അപ്പനും മോനോടെ കൂടി സ്റ്റീവൻ സ്മിത്തും എഡ്വേർഡ് സ്മിത്തുമാണ് തോന്നുന്നു. ഇവർ രണ്ടുപേരും കൂടി നടത്തിക്കൊണ്ടിരുന്ന ഒരു ഷോപ്പിനകത്ത്, വാൾസാളുടെ ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന അപ്പനും മോനോട് തോന്നിയൊരു ഐഡിയ ആണ്, എന്തുകൊണ്ടാണ് എല്ലാ വസ്തുക്കൾക്കും വില കൂടി പോകുന്നത്? അപ്പൊ എന്ത് വസ്തു എടുത്താലും അളവിൽ കുറഞ്ഞിരിക്കണം. പക്ഷെ അളവ് അതിഭീകരമായിട്ട് കിട്ടത്തില്ല, അളവിൽ കുറച്ച് കൊടുക്കുക, പക്ഷെ ഒരു പൗണ്ടിന് കിട്ടണം. അങ്ങനെ ഒരു കൺസെപ്റ്റിൽ തുടങ്ങിയ ചെയിനാണ് പൗണ്ട് ലാൻഡ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങിയാണ്. അന്ന് അവിടെ നിന്ന് തുടങ്ങി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചൊക്കെ ആയപ്പോഴത്തേനും പല പല കമ്പനികളുടെ കൂട്ടത്തിൽ അവർ ഇൻവെസ്റ്റ്മെന്റ് എടുത്തു. ഇപ്പം അതായത് ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റൻപത് സ്റ്റോറുകൾ അവർക്ക് യു കെ മുഴുവനുണ്ട്. യു കെ ഉണ്ട്, പോളണ്ട് ഉണ്ട്, റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് ഉണ്ട്. അങ്ങനെ ഒരു മൂന്ന് നാല് രാജ്യങ്ങളിലായിട്ട് പടർന്നു കിടക്കുന്ന ഒരു വലിയ റീറ്റെയിൽ ശൃംഖലയാണ് ഇവർ. ഇതിൽ പെപ്സിക്കോ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണെന്ന് തോന്നുന്നു പെപ്സിക്കോ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഇവരെ ഏറ്റെടുക്കുന്നത്. അത് ഈ ഇവരുടെ ഈ ചെയിനിന്റെ വളർച്ചയുടെ ലെവല് കണ്ടേച്ചും ഹൈ സ്ട്രീറ്റ് ബ്രാൻഡായിട്ട് ഇത് മാറി. അപ്പൊ ഇവരുടെ ചെയിനിന്റെ വളർച്ച കണ്ട് പെപ്സിക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇവരെ ഏറ്റെടുത്തു. എന്നിട്ട് അവർക്ക് പക്ഷേ ഈ സംഭവത്തിന് ലാഭകരമാക്കാൻ വേണ്ടി അവർ ഈ വൺ പൗണ്ട് എന്നുള്ള സംഭവത്തിന് ചെറിയൊരു മാറ്റം വരുത്തി. വൺ പൗണ്ടുള്ള സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ്, പക്ഷേ വൺ പൗണ്ടിന് കൂടെ തന്നെ പ്രീമിയം ലെവലുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്. പെപ്സിക്കോയുടെ സ്വന്തം ട്വിൻ പീക്സ് എന്ന് പറഞ്ഞ സ്വന്തം ചോക്ലേറ്റ് കൊണ്ടുവന്നു. പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവരുടെ ക്ലോത്ത് ഐറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പം പൗണ്ട് ലാൻഡ് എന്ന് പറഞ്ഞ സംഭവത്തിന് യു കെ മുഴുവനുള്ള ട്രസ്റ്റ്, അതായത് നമുക്ക് രണ്ട് മൂന്ന് തലമുറകളുടെ കാര്യം പറയുന്നത്, അതായത് എയ്റ്റീസ് കിഡ്സ് നയൻറ്റീസ് കിഡ്സ് എന്ന് പറഞ്ഞ ആൾക്കാരുടെയൊക്കെ ചെറുപ്പമാണിത്. അവിടെയൊക്കെയുള്ള ആൾക്കാർ വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു ബ്രാൻഡായിരുന്നത്. അത് ഈ പെപ്സിക്കോ വന്നേ പിന്നെ കുറേയേറെ കാര്യങ്ങൾ ഇതിനകത്ത് മാറ്റം സംഭവിച്ചു. പക്ഷേ സ്റ്റോറുകൾ വളർന്നുകൊണ്ടേയിരുന്നു കേട്ടോ, കൂടുതൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് സ്റ്റോറുകൾ വളർന്നുകൊണ്ടേയിരുന്നു. എനിവേ, ഏതായാലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതിന്റെ കഷ്ടകാലം ആരംഭിച്ചു. അപ്പൊ ഈ തൊണ്ണൂറ്റെട്ടിലൊരു സംഭവം ഉണ്ട്. തൊണ്ണൂറ്റെട്ട് ഈ സംഭവം പെപ്സിക്കോ വരുന്ന സമയത്ത് അവരവിടെ ഉള്ള ഈ കുഞ്ഞു കുഞ്ഞു ബ്രാൻഡുകളെ മുഴുവൻ വിഴുങ്ങി. പൗണ്ട് വേൾഡ് എന്ന് പറഞ്ഞ് വേറൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു, പൗണ്ട് വേൾഡ്. പിന്നെ അത് ഇതുപോലെ തുടങ്ങിയ വേറെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. വിൽക്കോ ഇല്ല ഇവിടെ, വിൽക്കോ വിൽക്കോ എന്ന് പറഞ്ഞ് അടച്ചു പോയൊരു കടയില്ലായിരുന്നു. അതൊക്കെ ഇവർ വിഴുങ്ങി. വിൽക്കോയുടെയൊക്കെ ഒരുമാതിരിപ്പെട്ട നല്ല പൂട്ടിപ്പോയ ബ്രാഞ്ചുകളെ മൊത്തം ഇവർ വാങ്ങിച്ചു. അങ്ങനെ നല്ല എസ്റ്റാബ്ലിഷ്മെന്റ് അവർക്ക് കിട്ടി ഒരു അഞ്ചെട്ട് വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ ഒരു അഞ്ച് എട്ട് പത്ത് വർഷത്തിനുള്ളിൽ. രണ്ടായിരത്തി പതിനെട്ടിൽ മുതൽ സംശയം തുടങ്ങി, എന്തോ സംതിങ് റോങ് ഉണ്ട് ഇവരുടെ ബ്രാൻഡ് എന്നുള്ളത്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴത്തേനും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇവർ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്റ്റോക്കിനകത്ത് എല്ലാവരും സംസാരിക്കുന്നുണ്ട് ഇവരുടെ സ്റ്റോക്കിൽ എന്തോ കുഴപ്പമുണ്ട്, ഭയങ്കര ഹൈ ഹൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹൈ അതിനുള്ളത് ഇല്ല, അതിനുള്ള ലാഭം അവർക്ക് ഇല്ലാന്ന് പറയുന്നുണ്ടായിരുന്നു. എനിവേ, ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെപ്സിക്കോ അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഗ്രൂപ്പിനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അതിനർത്ഥം അവർക്ക് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ലെവലിൽ പോയി. അതായത് ഇത്രയും കാര്യങ്ങൾ അവർക്ക് ശമ്പളം കൊടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
എനിവേ, ദേ ഇപ്പൊ കഴിഞ്ഞ ദിവസം മൂന്ന് രണ്ട് ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ വാർത്ത വന്നിരിക്കുന്നു, പൗണ്ട്ലാൻഡ് കംപ്ലീറ്റ് ആയിട്ട് അടച്ചു പൂട്ടുവാണ്, അവര് അഡ്മിനിസ്ട്രേഷനിൽ പോവാണ്. അപ്പൊ ഈ എണ്ണൂറ്റമ്പത് സ്റ്റോറുകളും ഇല്ലാതായി പോകുന്നു. ഇതിന്റെ കോമഡി എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ ഏറ്റവും വലിയ എതിരാളിയായിട്ട് പോകാതിരിക്കുന്ന ആൾക്കാരാണെന്നറിയോ? പണ്ട് ഇവർ വാങ്ങിച്ചൊരു ഗ്രൂപ്പുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണോ രണ്ടായിരത്തിലാണോ എനിക്കറിയത്തില്ല. പൗണ്ട് വേൾഡ് എന്ന് പറഞ്ഞൊരു കമ്പനി പതുക്കെ ഇതേ തത്വം കൊണ്ട് വന്ന് എമർജിംഗ് ആയിട്ട് എല്ലായിടത്തും വന്നു. അവർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു, കുറേയേറെ ബ്രാഞ്ചുകൾ അവർക്കുണ്ടായി. ഒരു ക്രിസ്റ്റഫർ സ്മിത്ത് ആണെന്ന് തോന്നുന്നു, സ്മിത്ത് ആണെന്റെ ഓർമ്മ, ഏഹ് ക്രിസ്റ്റഫറോ ഇവാൻസോ രണ്ടുപേരും. എനിവേ, അവരങ്ങനെ ഒരു കമ്പനി തുടങ്ങിയിട്ട് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചു. ഇവർ കളിച്ച കളി പെപ്സിക്കോ അവർക്കെതിരെ എവിടൊക്കെ ഈ പൗണ്ട് വേൾഡിന് കടകൾ തുടങ്ങിയോ അതിന്റെ എല്ലാ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവർ ഒരു ബ്രാഞ്ച് എടുത്തു. എന്നിട്ട് ഇവരെന്തൊക്കെ ഓഫർ കൊടുക്കുന്നോ അവരെല്ലാം, ഇപ്പൊ അവര് പറയുന്നത് മാനേജേഴ്സ് അല്ല, അവര് പറയുന്നത് വൺ പൗണ്ടിന് സാധനം വിൽക്കുന്നുള്ളതാണ്. ലോക്കൽ പ്രൊഡക്ഷൻ, ലോക്കൽ ഫാമിൽ നിന്നുള്ള സാധനങ്ങൾ, ലോക്കലായിട്ടുള്ള സംഭവങ്ങൾ, അധികം ഇമ്പോർട്ടിംഗ് ഡ്യൂട്ടി വരാത്ത ഐറ്റങ്ങൾ, അങ്ങനെയാണ് അവർ വിൽക്കാൻ ശ്രമിച്ചത്, സസ്റ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിനെ മറിക്കാൻ വേണ്ടി ഈ പൗണ്ട് ലാൻഡുകാർ പോയി ചെയ്ത കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജർ സ്പെഷ്യൽ എന്നൊരു ഫീച്ചർ കൊണ്ടുവന്നു. ബിസിനസ്സകത്തെ കളികളാണ്. മാനേജർ സ്പെഷ്യൽ എന്നൊരു ഐറ്റം കൊണ്ടുവന്നു. എന്തെടുത്താലും അൻപത് പൈസ. അതായത് എല്ലാ ദിവസവും അൻപത് പൈസയ്ക്ക് വിൽക്കുന്ന കുറേയേറെ സാധനങ്ങൾ ആ സ്റ്റോറിൽ കാണും. അങ്ങനെയാണ് പൗണ്ട് വേൾഡിന് നിക്കക്കള്ളി ഇല്ലാതെ അവസാനം ആ ഈ ക്രിസ്റ്റഫറിനൊക്കെ ഇത് വിൽക്കേണ്ടി വന്നത്. അങ്ങനെ അവരുടെ ബ്രാഞ്ചുകളൊക്കെ ഈ പൗണ്ട് ലാൻഡ് ഏറ്റെടുത്തു. ഇപ്പൊ ഈ ഇന്നിപ്പോ അഡ്മിനിസ്ട്രേഷനിൽ പോകുന്ന കാലത്ത് ഇവർക്കെതിരെ ഇപ്പൊ നിൽക്കുന്ന കമ്പനിയുടെ പേര് one one beyond. One beyond ആര് തുടങ്ങിയ കമ്പനി അറിയോ? പണ്ട് ഇവരെ മറ്റേ ഗ്രൂപ്പ് പൗണ്ട് ലാൻഡുകാരെ ഏറ്റെടുത്തോണ്ട് പോയില്ലേ തൊണ്ണൂറ്റെട്ടില്. ഏറ്റെടുത്ത കാലത്ത് അന്ന് അവർക്ക് ഒരു പാപ്പരായിപ്പോയി, അവരുടെ ഒന്നും ഇല്ല, പൈസ ഒന്നും ഇല്ലാതായിപ്പോയി. അവർ രണ്ടുകൂടെ കൂടി തുടങ്ങിയതാണ് വൺ ബിലോ. അതായത് അവർക്ക് മനസ്സിലായി ഞങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നത്. അവർ പോയിട്ട് ഒന്ന് രണ്ട് ബ്രാഞ്ചുകൾ അവിടെ ഇവിടെയൊക്കെ കുഞ്ഞുമായിട്ട് തുടങ്ങി. ബ്രാഞ്ചിന്റെ പേരും കമ്പനിയുടെ പേരും വൺ ബിലോ എന്നാക്കി. അതായത് പൗണ്ടിന് മുകളിലോട്ടല്ല, പൗണ്ടിന് ലെസ്, ഒരു പൗണ്ട് താഴെയുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ ഞങ്ങൾ വിൽക്കത്തുള്ളൂ, അത്രേ അവർക്ക് വിൽക്കാനുള്ളൂ. അല്ലാതെ അവരെല്ലാ ബ്രാഞ്ചുകളൊന്നും ബ്രാഞ്ചുകളൊന്നും വിൽക്കത്തൊന്നുമില്ല. അങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നു. അത് പതുക്കെ പതുക്കെ വളർന്ന് കുറെ ബ്രാഞ്ചുകളായി. ഇപ്പം അവർക്ക് കുറെ ഏറെ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകളായി. അവരെ വൺ ബിയോണ്ട് എന്ന കമ്പനിയുടെ പേര് മാറ്റി. ഇപ്പൊ നിങ്ങളെ പലയിടത്തും കാണാൻ പറ്റും വൺ ബിയോണ്ടിന് വലിയ സ്റ്റോറുകൾ കാണാൻ പറ്റും. വലിയ ഷോഫും ബഹളമൊന്നുമില്ല. പക്ഷേ ലണ്ടനിലെ ഇംഗ്ലണ്ടിലെ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ യു കെക്കകത്തെ പാവപ്പെട്ടവർക്ക് പറ്റിയ ടൈപ്പിലുള്ള ഷോപ്പിംഗ് മെത്തേഡാണ് അവരുടേത്. അവരുടെ സ്ട്രാറ്റജി അങ്ങനെയാണ്. പ്രൊഡക്റ്റുകൾക്ക് ഒത്തിരി വലിപ്പമില്ല, എന്നാൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ അങ്ങനെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തത്. അവർക്ക് വേണ്ടി അവർ സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ഒന്നുമില്ല, എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ വൺ ബിയോണ്ട് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇന്ന് പൗണ്ട്ലാൻഡ് പൊളിയുമ്പോൾ, അതായത് ഈ കർമ്മ എന്ന് പറയും, ഒരുത്തരിട്ട് പണിഞ്ഞ് അവനിട്ട് കൊടുത്ത അടിക്ക് അവനെ ഇല്ലാതാക്കിയിട്ട് ഇവർ വളരാൻ നോക്കിയാണ്. ഇന്ന് അവരുടെ ഇത്രയും വളർന്ന സാമ്രാജ്യം ഇല്ലാതായി പോകുമ്പം അവരുടെ കയ്യിൽ നിന്ന് പിരിഞ്ഞു പോയ ആൾക്കാർ, അവർക്കെതിരെ നിന്ന് അവർ നശിപ്പിക്കപ്പെട്ട ആൾക്കാർ വീണ്ടും കുരുത്ത് വരുന്നു ഒരു സൈഡിൽ നിന്ന്. ഇനിയും മുതൽ വൺ ബിയോണ്ട് എന്ന് പറഞ്ഞ കമ്പനി ലോകം മൊത്തം ഇംഗ്ലണ്ട് മൊത്തം അറിയപ്പെടുന്നു. ഏഹ് തീർച്ചയായിട്ടും അതൊരു ഒരു ബിസിനസ് സ്റ്റോറി. പെട്ടെന്ന് പെപ്സിക്കോയുടെ ഇവിടുത്തെ ഒരു ബ്രാഞ്ച്, അവരുടെ ഒരു ഹെഡ് ഓഫീസ് ബ്രാഞ്ച് ഇവിടെ സൈഡിൽ ഇരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ ഞാൻ എൽസോട് പറയുമായിരുന്നു, ഇങ്ങനൊരു കഥ ഈ കഴിഞ്ഞിടയ്ക്ക് നടന്നെന്ന് പറയുമായിരുന്നു. അപ്പൊ സുരാജ് ഇതുപോലത്തെ കഥകൾ ഇടയ്ക്കിടയ്ക്ക് പറയാവേ.